കശ്മീരി ഗേറ്റ് സന്ദർശനത്തിനു ശേഷം ഒരു ഓട്ടോറിക്ഷയിൽ കയറിയ ഞങ്ങൾ ഡൽഹിയിലെ ഏറ്റവും വലിയ സ്മാരകമായ റെഡ് ഫോർട്ടിലേക്ക് പോയി. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഏക്കറുകളിൽ രണ്ട് കിലോമീറ്ററുകളോളം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ നിർമ്മിതി ഇസ്ലാമിക്, ഹിന്ദു, പേർഷ്യൻ, തിമൂറിഡ് എന്നീ വാസ്തുവിദ്യാ ശൈലികളുടെ സംയോജിതമായ ഒരു മാതൃകയാണ്. താജ്മഹലിൻ്റെ നിർമ്മാണത്തിന് പിന്നിലെ മാസ്റ്റർ മൈൻഡ് എന്നറിയപ്പെടുന്ന ഉസ്താദ് അഹമ്മദ് ലഹൗരിക്കാണ് റെഡ് ഫോർട്ടിൻ്റെയും ശില്പി. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ഷാജഹാൻ തൻ്റെ തലസ്ഥാനം ആഗ്രയിൽ നിന്ന് ഷാജഹാനാബാദിലേക്ക് മാറ്റിയപ്പോൾ ആ നഗരത്തെ ശക്തിപ്പെടുത്തുന്നതിനായി അദ്ദേഹം യമുനാ നദിയുടെ തീരത്ത് ചുവപ്പും വെള്ളയും കല്ലുകൾ കൊണ്ട് റെഡ് ഫോർട്ട് അല്ലെങ്കിൽ ലാൽ ഖില എന്നറിയപ്പെടുന്ന വളരെ വലിയ ഈ മതിൽ നിർമ്മിച്ചു. ചെങ്കോട്ട എന്നത് വെറുമൊരു കൊട്ടാരം ആയിരുന്നില്ല. ഏകദേശം ഇരുന്നൂറ് വർഷക്കാലം മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഹൃദയമായിരുന്നു അത്. ആ കാലയളവിൽ ഈ നിർമ്മിതി മുഗൾ ചക്രവർത്തിമാരുടെ വസതിയായി പ്രവർത്തിച്ചു. ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഉയർച്ചയ്ക്കും തകർച്ചയ്ക്കും അത് സാക്ഷ്യം വഹിച്ചു. ഇന്ന് ചെങ്കോട്ട ഇന്ത്യയുടെ ഭൂതകാലത്തിന്റെ ശക്തമായ പ്രതീകമായി നിലകൊള്ളുന്നു. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി അതിൻ്റെ പരിസരത്ത് നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു. ടിക്കറ്റെടുത്ത് സുരക്ഷാ പരിശോധനയും കഴിഞ്ഞ് മുന്നോട്ട് നടന്നാൽ ലാഹോരി ഗേറ്റ് എന്നറിയപ്പെടുന്ന കമാന ആകൃതിയിലുള്ള ഒരു കൂറ്റൻ പ്രവേശന കവാടത്തിൽ എത്തിച്ചേരും. ചെങ്കോട്ടയിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമാണ് പടിഞ്ഞാറ് വശത്തായുള്ള ലാഹോരി ഗേറ്റ്. ലാഹോറിലേക്കുള്ള അതിൻ്റെ ദിശയുടെ പേരിലാണ് ഇത് ലാഹോരി ഗേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലാഹോരി ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തിരക്കേറിയ ഒരു മാർക്കറ്റ് ഉൾക്കൊള്ളുന്ന നീണ്ട ഒരു ഇടനാഴിയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പോൾ മീനാ ബസാർ എന്നറിയപ്പെടുന്ന ഈ ചട്ടാ ചൗക്ക് രാജകീയ കോടതിയിലെ സ്ത്രീകൾക്കുള്ള ഒരു ഷോപ്പിംഗ് കേന്ദ്രമായിട്ടാണ് ആരംഭിച്ചത്. ഇതിൻ്റെ ചരിത്രം പതിനേഴാം നൂറ്റാണ്ടിലേതാണ്. ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറിൽ സന്ദർശിച്ച പെഷവാറിലെ ഒരു ബസാറാണ് ഇതിന് പ്രചോദനം ആയത്. അതിനടുത്തായാണ് നൗബത്ത് ഖാന അല്ലെങ്കിൽ നഖർ ഖാന. കൊട്ടാര സംഗീതജ്ഞർ രാജകീയതയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നടത്തിയിരുന്നത് ഇവിടെ നിന്നും ആയിരുന്നു. ചുവന്ന നിറമുള്ള മണൽക്കല്ല് ഉപയോഗിച്ചുള്ള ഒരു നിർമ്മിതിയാണ് ദിവാൻ ഇ ആം. ഇവിടെ ചക്രവർത്തി തൻ്റെ പ്രജകളെ കാണുകയും കിഴക്കൻ മതിലിലെ ഒരു മാർബിൾ ബാൽക്കണിയിൽ നിന്ന് അവരുടെ പരാതികൾ കേൾക്കുകയും ചെയ്തു. രംഗ്മഹൽ അഥവാ നിറങ്ങളുടെ കൊട്ടാരം എന്ന ഈ നിർമ്മിതി രാജകീയ അന്തഃപുരത്തിൻ്റെ ഭാഗമായിരുന്നു.
രംഗ് മഹലിന്റെ കരകൗശല വൈദഗ്ധ്യം തികച്ചും സങ്കീർണമായ രീതിയിൽ ഉള്ളതാണ്. വെള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ചതാണ് ദിവാൻ ഇ ഖാസ് എന്ന ഈ കെട്ടിടം. ചക്രവർത്തി തന്റെ മന്ത്രിസഭാ യോഗങ്ങൾ നടത്തുകയും തന്റെ സംസ്ഥാന അതിഥികളെ സ്വീകരിക്കുകയും ചെയ്തത് ഇവിടെയാണ്. ചക്രവർത്തി ഉപയോഗിച്ചിരുന്ന പ്രശസ്തമായ മയൂര സിംഹാസനം ഇവിടെയാണ് ഉണ്ടായിരുന്നത്. മോത്തി മസ്ജിദ് എന്ന ഈ നിർമ്മിതി ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ ഔറംഗസീബ് നിർമ്മിച്ചതാണ്. മൂന്ന് നിലകളുള്ള ഒരു ഗോപുരമാണ് ഷാഹി ബുർജ് അഥവാ ചക്രവർത്തിയുടെ ഗോപുരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഇന്ത്യൻ കലാപത്തിലും ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ഒരു വലിയ ഭൂകമ്പത്തിലും ഈ നിർമ്മിതിക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ ബഹാദൂർ ഷാ രണ്ടാമന്റെ ഭരണകാലത്താണ് സഫർ മഹൽ നിർമ്മിച്ചത്. ചുവന്ന മണൽക്കല്ല് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് സമാനമായ രണ്ട് ഘടനകളാണ് സാവൻ, ഭാഡോൺ പവലിയനുകൾ. വെളുത്ത മാർബിളിൽ കൊത്തിയെടുത്തവയാണ് ഇവ. ഇനിയും അനവധി നിർമ്മിതികൾ ലാൽ ഖില അല്ലെങ്കിൽ റെഡ് ഫോർട്ട് എന്ന ഈ സമുച്ചയത്തിൽ ഉൾപ്പെടുന്നു. വാക്കുകളായോ അല്ലെങ്കിൽ ചിത്രങ്ങളായോ ഈയൊരു സമുച്ചയത്തെ അവതരിപ്പിക്കാൻ ഏറെ പ്രയാസമാണ്. എന്റെ പരിമിതമായ അറിവുകളിൽ നിന്ന് ഈ സമുച്ചയത്തെ വിശദീകരിക്കാനുള്ള ഒരു ശ്രമം മാത്രമായി ഇതിനെ കാണുക. നിങ്ങൾ ഡൽഹിയിൽ വരികയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് റെഡ് ഫോർട്ട്. കുറച്ചധികം സമയം അവിടെ ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ സമീപത്തെ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.